കഴിഞ്ഞ ദിവസം ഈ കടകളിൽ കാണിച്ച അക്രമം, അടുത്തൊരു ബന്ധോ ഹർത്താലോ ഒരു പൊതുപണിമുടക്കോ വരുന്ന ദിവസം ക്ഷേത്രം അടപ്പിക്കണമെന്ന് പറഞ്ഞ് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിലേക്ക് വലിഞ്ഞു കയറിക്കൊണ്ട് അവിടുത്തെ പൂജാരിയെ വിരട്ടിക്കൊണ്ട് ക്ഷേത്രം അടപ്പിക്കുന്ന സാഹചര്യമൊന്നും അതിവിദൂരമല്ലാത്ത കാലത്ത് തന്നെ നമുക്ക് കാണാൻ ഇടവരുമെന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെയാണ് ഇവർക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും ഇല്ലാതായി, അത്രയും നല്ലതായി എന്ന് ചിന്തിക്കുന്ന ഒരു പോളിസി, ഒരു തത്വചിന്തയുടെ അടിസ്ഥാനത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. ആ തത്വചിന്ത ഭാരതത്തിൽ വേവാതെ പോയതാണ് 25-ൽ തുടങ്ങി ഈ പ്രസ്ഥാനം പടവലങ്ങ പോലെ കീഴോട്ട് വളർന്നുകൊണ്ടിരിക്കുന്നുള്ളതാണ് വളരെ യാഥാർത്ഥ്യം.
അനിൽജി, ഒരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കാനുള്ളത്, കഴിഞ്ഞ ദിവസം കേരളം എന്ന ദേശത്തിൽ മാത്രം നടന്ന ഒരു ദേശീയ പണിമുടക്ക്, കേരളത്തിലെ മാത്രമാണ് അവര് ദേശീയം എന്ന് വിശേഷിപ്പിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. കാരണം മറ്റൊരു സ്ഥലത്തും അങ്ങനെ ഒരു പണിമുടക്ക് ഉണ്ടായിരുന്നില്ല. അതിൽ ഏറ്റവും വിചിത്രമായിട്ടുള്ളത് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ, പടിഞ്ഞാറേ നടയിൽ ഒരു ഹോട്ടൽ അടിച്ച് തകർത്തിരിക്കുകയാണ് ഹർത്താൽ അനുകൂലികൾ. ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ എത്രത്തോളം അപകടത്തിലാണ്. നാളെ സമരത്തിന്റെ പേരിൽ ക്ഷേത്ര പൂജകൾ നിർത്തിവെക്കണം, ക്ഷേത്രത്തിലേക്ക് എത്തിക്കേണ്ട സാധനങ്ങൾ പോലും എത്തിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകില്ലേ? ഹൈന്ദവ സംഘടനകൾ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ദേശീയ പണിമുടക്കാണ് നടന്നതെന്നാണ് പറയപ്പെടുന്നത്. ഈ ദേശം എന്നവർ ഉദ്ദേശിച്ചത് മാഡത്തിന്റെ ചോദ്യത്തിൽ തന്നെ പറയുന്ന ഈ കൊച്ചു കേരളം തന്നെ ആയിരിക്കും. അതാണല്ലോ ശിവൻകുട്ടി ഇന്ന് ഈ നമ്മുടെ പാദപൂജയുമായിട്ട് ബന്ധപ്പെട്ടും പറഞ്ഞത് കേരളത്തിന്റെ സംസ്കാരത്തിന് യോജിച്ച്. അതുപോലെ തന്നെയാണ് ദേശീയ എന്ന വാക്ക് അവർ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വെറും പൊട്ടക്കിണറ്റിലെ തവളകളാണ് കേരളത്തിലെയും ഭാരതത്തിലെയും ഇടതുപക്ഷം എന്ന് പറയുന്നത്. അവരുടെ വളർച്ച തന്നെ നമ്മൾ നോക്കണം. എല്ലാ പിന്തുരിപ്പന അറുവഷളൻ ചിന്താഗതികളുടെ മൂർത്തിമത്ത് രൂപമായിട്ടുള്ള ഒരു പ്രസ്ഥാനമുണ്ട് എങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെയാണ്. നമ്മളതൊന്ന് അതിനെപ്പറ്റി ഒന്ന് പഠിക്കുമ്പോൾ 1925-ലാണ് ഭാരതത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും രാഷ്ട്രീയ സ്വയം സേവക സംഘവും ഉണ്ടായത്. ഒരേ കാലഘട്ടത്തിൽ ഒരു കാലത്ത് ഭാരതത്തിലെ പ്രതിപക്ഷ നേതാവായിരുന്നു AKG. ഇന്ത്യയുടെ പാർലമെന്റിൽ വ്യക്തമായ ശബ്ദം ഉയർത്താനുള്ള കഴിവും പ്രാപ്തിയും ഉണ്ടായിരുന്ന പ്രസ്ഥാനമായിരുന്നു CPM അല്ലെ CPI ഒക്കെ ചേർന്ന പ്രസ്ഥാനം. ഇന്ന് അതിന്റെ അവസ്ഥ നോക്കും. ഇന്ന് ഭാരതത്തിൽ ഈ കൊച്ചു കേരളത്തിൽ മാത്രമാണ് ഈ ഘടകകക്ഷികളെ എല്ലാം കൂടെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് എന്തൊക്കെയോ ഗിമ്മിക്ക് കാണിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയോടുകൂടി അവർ ഭരണം നടത്തുന്നത്. ഈ ഗുരുവായൂരിൽ നടന്ന സംഭവം തന്നെ സത്യം പറഞ്ഞാൽ അതിനകത്ത് ഒരു നാണക്കേട് തന്നെ തോന്നുകയാണ്. അതിനകത്ത് അറസ്റ്റ് ചെയ്ത പ്രതികളെ പറ്റി നോക്കുകയാണെങ്കിൽ ഹിന്ദു നാമധാരികളായ വ്യക്തികളാണ് ഇത്തരത്തിലുള്ള ഹീനമായ ശ്രമത്തിന് മുൻപന്തിയിൽ നിന്ന്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കട എങ്ങനെയാണോ ആ കട പോലെ തന്നെയാണ് ക്ഷേത്രങ്ങൾ. അവർക്ക് ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിനും അവർക്ക് അഴിമതി കാണിക്കാനും അവരുടെ ആൾക്കാർക്ക് ജോലി കിട്ടാനുമുള്ള ഒരു തൊഴിലിടം എന്നുള്ളതിനപ്പുറമായിട്ട് ഒരു ക്ഷേത്രത്തിനെയും ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാഡം ചോദിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ കടകളിൽ കാണിച്ച അക്രമം, അടുത്ത ഒരു ബന്ധോ ഹർത്താലോ ഒരു പൊതുപണിമുടക്കോ വരുന്ന ദിവസം ക്ഷേത്രം അടപ്പിക്കണമെന്ന് പറഞ്ഞ് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിലേക്ക് വലിഞ്ഞു കയറിക്കൊണ്ട് അവിടുത്തെ പൂജാരിയെ വിരട്ടിക്കൊണ്ട് ക്ഷേത്രം അടപ്പിക്കുന്ന സാഹചര്യമൊന്നും അതിവിദൂരത്തിൽ നമുക്ക് കാണാൻ ഇടവരുമെന്നുള്ള, അതിവിദൂരമല്ലാത്ത കാലത്ത് തന്നെ നമുക്ക് കാണാൻ ഇടവരുമെന്നുള്ള യാഥാർത്ഥ്യമാണ്.
അതുപോലെ തന്നെയാണ് ഇവർക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും ഇല്ലാതായി, അത്രയും നല്ലതായി എന്ന് ചിന്തിക്കുന്ന ഒരു പോളിസി, ഒരു തത്വചിന്തയുടെ അടിസ്ഥാനത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. ആ തത്വചിന്ത ഭാരതത്തിൽ വേവാതെ പോയതാണ് 25-ൽ തുടങ്ങി ഈ പ്രസ്ഥാനം പടവലങ്ങ പോലെ കീഴോട്ട് വളർന്നുകൊണ്ടിരിക്കുന്നുള്ളതാണ് വളരെ യാഥാർത്ഥ്യം. ഞാൻ ചോദിച്ചോട്ടെ, ഇവരുടെ തത്വശാസ്ത്രം സ്വാഭാവികമായി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു എങ്കിൽ, എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റിയ ഒരു സ്ട്രക്ചറുള്ള ഒരു തത്വശാസ്ത്രമായിരുന്നു എങ്കിൽ എന്തേ ഭാരതത്തിൽ എമ്പാടും അവർക്ക് പടർന്ന് പന്തലിക്കാൻ സാധിക്കാതെ വന്നു? എന്തേ കൊച്ചു കേരളത്തിൽ ഒറ്റയ്ക്ക് ഭരിക്കാൻ സാധിക്കാതെ വരുന്നു? എന്തേ ബംഗാളിലും ത്രിപുരയിലും അവരില്ലാതായി പോകുന്നു? കാരണം ഇതാണ്, ഇവരുടെ തത്വശാസ്ത്രത്തിനെ മഹാഭൂരിപക്ഷം ആൾക്കാരും എന്നോ തള്ളിക്കളഞ്ഞു. പക്ഷെ കേരളത്തില് അവർക്ക് ധാരാളം സ്ഥാപനങ്ങൾ ഉള്ളത് കൊണ്ട് ആർക്ക് ഏത് സമയത്തും ജോലി കൊടുക്കാനുള്ള, ഗുണ്ടായിസം ഏത് കാണിച്ചാലും പോലീസ് സംവിധാനത്തിന്റെ തണലുണ്ട് എന്ന് കരുതിക്കൊണ്ട് അഴിഞ്ഞാടാനുള്ള ശ്രമമാണ് ഇവരെല്ലാ കാലത്തും നടത്തിയിട്ടുള്ളത്. അത് നമുക്ക് ഇനിയും തുടർന്ന് തന്നെ കാണാൻ സാധിക്കും. പക്ഷെ ഒരു ദിവസം ഇവരെയൊക്കെ അറബിക്കടലിലേക്ക് തള്ളുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം പൊതുസമൂഹവും കേരള സമൂഹവും അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസ് പ്രസ്ഥാനം ഇവരുടെ കുഴലൂത്തുകാരായിട്ട് മാത്രം മാറിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഒരു ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഒരു വ്ളോഗറെ കേരളത്തിൽ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ സന്ദർശിച്ചുകൊണ്ട് കേരള ടൂറിസത്തിന് വേണ്ടിയുള്ള ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഏകദേശം 75 ലക്ഷം രൂപ കൊടുത്തുകൊണ്ടാണ് അവരെ കേരളത്തിലേക്ക് ഈ മന്ത്രി റിയാസിന്റെ വകുപ്പ് ക്ഷണിച്ചു കൊണ്ടുവന്നത്. അതിനെതിരെ ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ ആ സാധാരണഗതിയിൽ മുഖ്യമന്ത്രി എന്തു പറഞ്ഞാലും അതിനെതിര് പറയുന്ന വ്യക്തിയാണ് പ്രതിപക്ഷ നേതാവ്. കേരള ഗവൺമെന്റ് ഏതെങ്കിലും നല്ലത് കാണിച്ചാൽ പോലും അതിനെ ചീത്ത എന്ന് പറയുന്നതാണ് പ്രതിപക്ഷ. പക്ഷെ ഈ കാര്യത്തില് ഞങ്ങള് ഒരമ്മയുടെ ഇരട്ടപറ്റ മക്കളെന്ന രീതിയിൽ ഇതിനെ അനുകൂലിക്കുകയാണ് ചെയ്തത്. തിരിച്ചറിഞ്ഞുകൊണ്ടാണോ ഈ റിയാസ് വിളിച്ചു വരുത്തിയെന്നാണ് VD Satheesan ചോദിച്ചത്. അതാണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം. ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി, അവരുടെ കയ്യടി നേടാൻ വേണ്ടി, അവരുടെ വോട്ട് നേടാൻ വേണ്ടി എല്ലാത്തിനെയും തള്ളിപ്പറയുന്ന ഒരു സംസ്കാരമായിട്ട് കേരളത്തിലെ ഇടതു മുന്നണിയും വലതു മുന്നണിയും അധപ്പതിച്ചു എന്നുള്ള യാഥാർത്ഥ്യം പൊതുസമൂഹം തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്.
അങ്ങ് പറഞ്ഞതാണ് അതിന്റെ ശരി. കാരണം ഈ ഒരു ട്രേഡ് യൂണിയൻ കണക്ക് നടത്തുന്നവർക്ക് ക്ഷേത്രം എന്ന് പറയുന്നത് വെറും ഒരു സ്ഥാപനമാണ്. നമ്മളെ സംബന്ധിച്ച് പ്രത്യക്ഷ ബ്രഹ്മം ഇരിക്കുന്ന ഇടമാണ്, ഊർജ കേന്ദ്രങ്ങളാണ്. പ്രത്യേകിച്ചും ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് ദേവകി വസുദേവന്മാരെ പൂജിച്ചിരുന്ന ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇടമാണ്. അതെത്ര പവിത്രമായിട്ടാണ് ഹിന്ദുക്കൾ കരുതുന്നത്. ഭൂലോക വൈകുണ്ഠമായിട്ട് കരുതുന്ന ഒരു ഇടത്താണ് ഇങ്ങനെ ഒരു അതിക്രമം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദു നാമധാരികൾ എന്ന് പറയുന്നവര് ദയവ് ചെയ്ത് ഈ ഒരു വസ്തുത അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദി അനിൽജി, ഇത്രയും മനോഹരമായിട്ട് ഈ വിഷയം അവതരിപ്പിച്ചതിൽ.